പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ pension വിതരണം ഈ മാസം 21 മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനാവശ്യമായ 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ പെൻഷനും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് kshema pension വിതരണം ആരംഭിക്കുകയാണ്. 60 ലക്ഷത്തോളം ആനുകൂല്യധാരികൾക്ക് ഓരോരുത്തർക്കും 3200 രൂപ വീതം ലഭിക്കും. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി kshema pension വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷനും ഇതിനോടൊപ്പം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന രണ്ട് ഗഡുക്കളിൽ ഒരേ തുടർച്ചയിൽ വിതരണം നടത്താൻ തന്നെയാണ് സർക്കാർ തീരുമാനം. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ആ രണ്ട് കുടിശ്ശികയും തന്നു തീർക്കും. pension വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് കേന്ദ്രവിഹിതവും എത്തിച്ചേരും. 200, 300, 500 എന്നിങ്ങനെ കുറവ് വന്നായിരിക്കും ആദ്യം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുക. അതിനുശേഷം പിന്നീടാണ് കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ pension ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.